Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി എറിയാട് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ അവാർഡ് വിതരണവും ഭദ്രം സാമ്പത്തിക സഹായ വിതരണവും നടത്തി. ഉന്നത വിദ്യാഭ്യാസം നേടിയ വ്യാപാരികളുടെ മക്കൾക്കുള്ള അവാർഡ് ദാനവും ക്യാഷ് അവാർഡും ഉന്നത മേഖലയിൽ വിജയം നേടിയവർക്കുള്ള അവാർഡ് വിതരണവും ഏറ്റവും നല്ല ഹോമിയോ ഡോക്ടർക്കുള്ള ജയറാം അവാർഡ് നേടിയ ഡോക്ടർ നസീറിനെയും ചടങ്ങിൽ ആദരിച്ചു. കെ എസ് രാജീവൻ അധ്യക്ഷനായി. ജില്ലാ general secretary N R Vinod Kumar ഉദ്ഘാടനം ചെയ്തു.
പൊതുസമൂഹം എത്രയാ? സജൻ ചേട്ടൻ, എന്ത് പേര്? ഏ മനോഫ്. പത്ത് അമ്പത് കൊല്ലത്തിൽ കൂടുതലായില്ലേ കച്ചവടത്തില്? എത്ര വർഷമായി? ആറ് വർഷമായി. ആറ് വർഷമായി. ആൾ പ്രായം കൊണ്ട് മാത്രം. വിശ്വംഭരൻ, വിശ്വംഭരേട്ടനോട്. ആ വിശ്വംഭരേട്ടന്റെ കാര്യം ഞാൻ ആലോചിച്ചു. അപ്പോ എന്താ കാര്യം എന്ന് വെച്ചാല്, രണ്ടാമത് വലിയൊരു പ്രഖ്യാപനം. കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും ഒക്കെ കാലങ്ങളായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. എന്താ കാര്യം എന്നറിയോ? ഈ നാട്ടിലെ മുഴുവൻ ആളുകൾക്കും വീടുണ്ടാവണം, ഇല്ലേ? പഞ്ചായത്തുകൾ വീട് കൊടുക്കുന്നു, മുനിസിപ്പാലിറ്റികൾ കൊടുക്കുന്നു, കേന്ദ്ര സർക്കാരിന്റെ പ്രോജക്റ്റ് ഉണ്ട്. എവിടെയെങ്കിലും എത്തുന്നുണ്ടോ? എന്തുകൊണ്ട് എത്താത്തത്? നമ്മുടെ നാട്ടിലെ പരിമിതികൾ അതിനകത്ത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അവിടെയാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി തൃശൂർ ജില്ലാ കമ്മിറ്റി പ്രഖ്യാപിക്കുക. എന്താ പ്രഖ്യാപിക്കുന്നത്? ഭവനരഹിതരില്ലാത്ത തൃശൂർ ജില്ലയായി നമ്മുടെ ജില്ലയെ മാറ്റുന്ന വലിയ സാഹസികമായ പ്രഖ്യാപനം. അത് നമ്മൾ ഏറ്റെടുക്കുകയാണ്. അപ്പൊ ഏതായിരിക്കും ഭവനരഹിതരില്ലാത്ത ആദ്യത്തെ ലോകത്തെ ജില്ല? ഏതായിരിക്കും? അതും തൃശൂർ ജില്ലയായിരിക്കും. അപ്പൊ ഈ വരുന്ന നവംബർ മാസം ഒന്നാം തീയതി എല്ലാ നിയോജകമണ്ഡലങ്ങളിലും വീടുകൾക്ക് തറക്കല്ലിട്ടുകൊണ്ട് ആറ് മാസത്തിനകം അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റുള്ള വീടുകൾ, മനോഹരമായിട്ടുള്ള വീടുകൾ നിർമ്മിച്ച് ആളുകൾക്ക് കൊടുത്തുകൊണ്ട് മാതൃകാപരമായിട്ട് തുടങ്ങുക.
എ എ അബ്ദുൽ സലാം, സച്ചിദാനന്ദൻ, കണ്ണൻ, ഇബ്രാഹിംകുട്ടി, ഹുസൈൻ, നിസാർ യുബസാർ എന്നിവർ സംസാരിച്ചു.
Kodungallur cooperative college. ആറ് മാസം കൊണ്ട് Plus Two N I O S Commerce and Humanities, one year pre primary teachers training course, B Com Finance Cooperation, B A History Sociology online and offline classes, M Com Finance, M A History, M A Sociology, professional accountant course. തൊഴിലധിഷ്ഠിത കോഴ്സുകളായ Advanced Excel, D C A, Tally, G S T, graphic design, digital marketing, advanced practical accounting and financial intelligence course, mastering coding courses, multimedia and designing courses. Live training classes online and offline for accounting software training courses. Government of Kerala undertaking L B S Skill Center. Admissions open. The Kodungallur Cooperative College.